കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എൻറ്റയർ സീസണുകളിലെ one of the best signing എന്ന് വിശേഷിപ്പിക്കാവുന്ന കറണ്ട് ലിത്വേനിയൻ ക്യാപ്റ്റൻ ഫെഡോർ സെർണിച്ചിനെ ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിലേക്ക് ലൂണയുടെ പകരക്കാരനായി ഒഫീഷ്യലി സൈൻ ചെയ്തിരിക്കുന്നു. ആരാധകരെ സംബന്ധിച്ച് ഇത് ഇരട്ടി മധുരം നൽകുന്ന ഒരു സമയമാണ്. ഈ സീസണിൽ നിലവിൽ I S L ലീഗിന്റെ തലപ്പത്ത് നിൽക്കുന്ന മഞ്ഞപ്പടയുടെ ലക്ഷ്യം കിരീടത്തിൽ കുറഞ്ഞൊന്നുമല്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു signing.
Cause I feel like taking off, find a place with a view. The pain is never gonna stop if it's controlling you.
മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായം. ഈ കഴിഞ്ഞ യൂറോ കപ്പ് ക്വാളിഫയിങ് മത്സരങ്ങളിൽ ലിത്വേനിയൻ നാഷണൽ ടീമിനെ നയിച്ച താരം. എൺപത്തിയൊമ്പത് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് പതിനാല് ഗോളുകൾ രാജ്യത്തിനായി ഫെഡർ സ്കോർ ചെയ്തിട്ടുണ്ട്.
Wrzutka, Romańczuk swoim zasięgiem dał radę. Strzał, Czerny!
Federer നിലവിൽ കളിച്ചുകൊണ്ടിരുന്നത് സൈപ്രസ് ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബായ എ സി ലീമോസിലാണ്. പതിമൂന്ന് മത്സരങ്ങൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എൻറ്റയർ സീസണിൽ താരം ക്ലബിനായി പന്ത് തട്ടിയത്. അഞ്ചടി പതിനൊന്നിഞ്ചുകാരനായ ഫെഡർ ഒരു ലെഫ്റ്റ് വിങ്ങറാണെങ്കിലും സെക്കൻഡ് സ്ട്രൈക്കറായോ സ്ട്രൈക്കറായോ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു താരം കൂടിയാണ്. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തെട്ട് സീസണിൽ ഗ്രാനിറ്റാസ് വിൽനിയസ് എന്ന ക്ലബിനായി പന്ത് തട്ടി തുടങ്ങിയ താരത്തിന്റെ കരിയറിലെ ഏറ്റവും ഹൈലൈറ്റഡ് ഇയേഴ്സ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത് സീസണിൽ ഡൈനാമോ മോസ്കോയിൽ കളിച്ച കാലം. മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ കളിച്ച താരം മൂന്ന് ഗോളുകളും കണ്ടെത്തി. One of the major club in Russian ലീഗാണ് ഡൈനാമോ മോസ്കോ. കൂടാതെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ പലകുറി പന്ത് തട്ടിയ ചരിത്രവും ഡൈനാമോ മോസ്കോയ്ക്ക് ഉണ്ട്. ക്ലബ്ബ് ഫുട്ബോളിൽ നാനൂറ് മത്സരത്തിലധികം പന്ത് തട്ടി കളിപ്പരിചയമുള്ള താരം എൺപതിലധികം തവണ സ്കോർ ചെയ്തിട്ടുണ്ട്. താരത്തിന്റെ കരിയർ പരിശോധിക്കുമ്പോൾ ആരാധകരുടെ ഭൂരിഭാഗത്തിന്റെയും concern about his current club form തന്നെയാണ്. എന്നാൽ കണക്കുകൾ പറയുന്നത് തികച്ചും വ്യത്യസ്തമായ കളിശൈലിയാണ് താരം ക്ലബിനായും രാജ്യത്തിനായും കളിക്കുന്നത് എന്നാണ്. ലിത്വാനിയൻ ക്യാപ്റ്റനായി മുഴുവൻ സമയവും കളിക്കുന്ന താരത്തിന് എന്നാൽ എ സി ലിമോസിൽ ലഭിച്ചത് പകുതിയിലേറെ സബ്സ്റ്റിറ്റ്യൂട്ടഡ് പ്ലേയിങ് ടൈം മാത്രമാണ്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് his emotion to his country. മികച്ച പ്ലേയിങ് ടൈം ലഭിച്ച താരം തീർച്ചയായും ഇവാന്റെ കുന്തമുനയാകും. ലൂണയുടെ അഭാവം ഒരു പരിധിവരെ താരത്തിന് നികത്താൻ കഴിയുമെന്ന് വിശ്വസിക്കാം. നമ്മുടെ ആരാധകരുടെ കരുത്ത് ഫെഡറെ പോലെയുള്ള താരങ്ങളെ കൂടുതൽ മോട്ടിവേറ്റഡ് ആക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ പന്ത് തട്ടുകയാണ്. ആദ്യ മത്സരത്തിൽ മൂന്നേ ഒന്നിന്റെ ത്രസിപ്പിക്കുന്ന വിജയവും സ്വന്തമാക്കിയിരിക്കുന്നു. സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിനൊപ്പം താരം ചേരുമോ, മറിച്ച് second leg of I S എല്ലിൽ താരം ക്ലബിനൊപ്പം ചേരുമോ എന്ന് മാത്രമാണ് ഇപ്പോഴത്തെ ചോദ്യം. He will be a one of the rocking signing in the entire season of I S L.